ഏറ്റവും വലിയൊരു ആവശ്യം എന്ന നിലയ്ക്ക് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന ഒരു ആശയം സ്പെഷ്യാലിറ്റി പോളിക്ലിനിക്ക് മുന്നോട്ട് വെക്കുകയാണ്. അങ്ങനെ അത്യാധുനിക സൗകര്യങ്ങളും അതിനൂതന ചികിത്സാ രീതികളും അതോടൊപ്പം തന്നെ ട്രോമാ കെയറും ഉൾപ്പെടുന്ന ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നമ്മൾ കൊയിലാണ്ടിയിൽ ആരംഭിക്കുകയാണ്. ഇത് കൊയിലാണ്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം 2025 ജൂൺ 9-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് ശ്രീ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയാണ്. ആ ചടങ്ങിൽ നമ്മുടെ വടകരയുടെ എംപി ശ്രീ ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. അതോടൊപ്പം കൊയിലാണ്ടിയുടെ എംഎൽഎ ശ്രീ കാനത്തിൽ ജമീല, നമ്മുടെ ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ, അതോടൊപ്പം തന്നെ municipality chairperson Sudha Kizhakkepat, vice chairman Shri advocate K Sathyan, അതോടൊപ്പം തന്നെ നമ്മുടെ മുൻ എംഎൽഎ ആയിരിക്കുന്ന ശ്രീ കെ ദാസൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കൊയിലാണ്ടിയിലെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ മറ്റു പ്രമുഖ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് നിങ്ങൾ ഏവരെയും എന്ത് ചെയ്യാണ്, സ്വാഗതം ചെയ്യുകയാണ്.